നമസ്കാരം മലയാളീസ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ്, അതുപോലെ നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ നേരുന്നു. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല അര ഗ്രാമിന്റെ മോതിരങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് നന്നായിട്ട് ഇടിയുണ്ട് കേട്ടോ, റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കിയേ, ഒന്നിക്ക് അടുത്തേക്ക് നോക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ വെറും മുന്നൂറ് മില്ലി, മുന്നൂറ്റമ്പത് മില്ലി, അഞ്ഞൂറ് മില്ലിയൊക്കെ ഉള്ളൂ കേട്ടോ. ഡിസൈനുകൾ കാണിച്ചു തരാൻ സിമ്പിളായിട്ട് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കുക. ആകെ മുന്നൂറ് മില്ലിയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ പെട്ടെന്ന് പോണൊരു പാറ്റേൺസുകളാണ്. ഷോപ്പുകാരനെ വന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യും കേട്ടോ. എന്നുവെച്ചാൽ ആകെ മുന്നൂറ് മില്ലി അഞ്ഞൂറ് മില്ലിയൊക്കെ ഉള്ളൂ കേട്ടോ. അതിന്റെ തന്നെ കമ്പി ടൈപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഈ ഒരു അര ഗ്രാം അതിന് താഴെ വരുന്ന സിമ്പിൾ ടൈപ്പ് കേട്ടോ, ഒറ്റ കമ്പി. നോക്കിയുള്ള കമ്പിയാകുമ്പോൾ ഇത്തിരി ബലം ഉണ്ടാവും, നല്ല സ്ട്രോങ് ആയിരിക്കും. ഡബിൾ ഉണ്ട്, ഡബിൾ ഇത്തിരി വെയിറ്റ് കൂടും കേട്ടോ. കണ്ടോ, നല്ലൊരു മോതിരമാണ്. അതുപോലെ തന്നെ ഇതൊരു ഒന്നര രണ്ട് ഗ്രാം വരും കേട്ടോ. ഇത് ഡബിളാണ് കേട്ടോ. നോക്കിയേ, ഇതൊരു ഡിസൈൻ എടുത്ത് കാണിച്ചു തരാം. ഇതെങ്ങനെ സിക്സ് ആക്ക് മോഡൽ കേട്ടോ. ഒരു ഒന്നര രണ്ട് ഗ്രാം വരുന്ന മോഡലൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഇതും എത്തിയിട്ടുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് പോകേണ്ട ടൈപ്പാണ്. നല്ല ബലമുള്ള മോതിരങ്ങളാണ്, ലേഡീസിനെ പറ്റിയതാണ് കേട്ടോ. അവൻ അര ഗ്രാമിന്റെ വേറെ വന്നിട്ടുണ്ട്. അര ഗ്രാമിന്റെ ഒരുപാട് ഒരുപാട് മോഡൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതും അര ഗ്രാം തന്നെ കേട്ടോ. നോക്കിയേ, ഇത് നമുക്ക് മിഞ്ചാണ് കേട്ടോ, കാൽമിഞ്ച്, കാലുമുളതാ മിഞ്ചില്ലേ അതാണ്. ഇത് ഒരു ഗ്രാമിന് താ ഒരെണ്ണം ഒരു ഗ്രാമിന് താഴെ വരു വരുള്ളൂ കേട്ടോ. നോക്കിയേ, ഇത് ഒരുപാട് എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട് കാൽമിഞ്ച്. പിന്നെ അതുപോലെ ഒരു വീണ്ടും ഒരു ഗ്രാമിന് താഴെ അരിമ്പ് വെച്ച മോഡൽ. ഒക്കെ കേരള ഡിസൈനുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മേക്കിംഗ് ചാർജ് കുറവാകും. നോക്കിയാണ്ട, അപ്പുറത്തും ഇപ്പുറത്തും മറ്റേ ബോളിൽ അരിമ്പ് അങ്ങനെ വെച്ച മോഡലാണ് കേട്ടോ. ഡിസൈനൊക്കെ സെയിം തന്നെയാണ്. നോക്കിയാണ്ട, ഒരു ഗ്രാമിന് താഴെ വരുന്നുള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് rhodium type heart model rhodium design കേട്ടോ. നോക്കിയേ, ഇതും ഒരു ഗ്രാം താഴെ തന്നെ വരുന്ന മോതിരങ്ങളാണ് കേട്ടോ. ഒക്കെ ഈ റോഡിയാണ്. നോക്കിയാണ്ട, അപ്പോൾ ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോ ഉള്ളൂ. പനിയാണ്, കഫക്കെട്ടാണ്, അതുകൊണ്ട് അധികം സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, ജി ജെ ഗോൾഡൻ ഡയമണ്ട്സ് തൃശ്ശൂരാണ് ഷോപ്പ്. പുത്തമ്പള്ളിക്ക് സമയം പള്ളിക്കുളം റോഡ്. അതുപോലെ മോതിരം ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ അര ഗ്രാം, അതിന് താഴെ മുന്നൂറ് മില്ലി മുന്നൂറ്റമ്പത് മില്ലി വരുന്നുള്ളൂ. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പിന്നെ നമുക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. എന്നിട്ട് അത്രയും വെയിറ്റ് കുറവിൻ്റെ മോതിരങ്ങളാണ് കേട്ടോ. ലേഡീസിന് പറ്റിയതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.